ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ. നാടൻ റോസുകൾ കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുത്ത തനി നാടൻ റോസുകളുടെ ഒരു കോംബോ ഓഫറായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, നല്ല കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം അയക്കുന്നത് കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ടായിരിക്കും നമ്മൾ പ്ലാൻസുകൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ക്രമം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാൻസുകൾ അയച്ചു വിടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർക്കുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും, അതായത് ഈ ഒരു കോംബോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കോംബോയിലെ ഫസ്റ്റത്തെ വണ്ണ് ഈ കാണുന്ന റെഡ് റോസാണ് കേട്ടോ. രണ്ടാമത്തേത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. മൂന്നാമത്തേത് ഈ കാണുന്ന ഒരു ബട്ടൺ റോസാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളായാലും നല്ല ഭംഗിയാണ്. വളരെ കുഞ്ഞു ലീഫുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കോംബോയിലെ മൂന്ന് വെറൈറ്റി റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ രണ്ട് ഷൂട്ടാണുള്ളത്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തിയായ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് റോസിനും കൂടിയുള്ള റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. ഇനി നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും പ്ലാൻസുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.